വന്ദേഹം സച്ചിദാനന്ദം ഭവാതീതം ജഗദ്ഗുരും നിത്യം പൂർണ്ണം നിരാകാരം നിർഗുണം സ്വാത്മസംസ്ഥിതം. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഗുരുപുഷ്പാഞ്ജലി മന്ത്രങ്ങൾ അഥവാ അഷ്ടോത്തര ശതനാമാവലി എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്ന 108 മന്ത്രങ്ങൾ അടങ്ങിയതാണ് പുഷ്പാഞ്ജലി മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഇത് പരബ്രഹ്മസ്വരൂപിയായ ഗുരുവിൻ്റെ പാദകമലങ്ങളിൽ പുഷ്പങ്ങൾ അർച്ചിച്ച് പൂജ നടത്തുന്നതിനുള്ള ശ്രേഷ്ഠമായ 108 മന്ത്രങ്ങളാണ്. ഇത് വളരെ പ്രചുര പ്രചാരമുള്ളതാണ് ഇന്ന് ഗുരുഭക്തർക്കിടയിൽ. തൃപ്പാദങ്ങളെ മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് ഈ 108 മന്ത്രങ്ങൾ 108 തവണ, അതായത് ഓം എന്ന ഓങ്കാരം 108 തവണ ആവർത്തിച്ച് ഉരുവിടുവാനായിട്ടിതിൽ സാധിക്കുന്നുണ്ട്. ഗുരുഭക്തരുടെ നിത്യപ്രാർത്ഥനയിൽ ഇന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട് അഷ്ടോത്തര ശതനാമാവലി. പുഷ്പാഞ്ജലി, അഞ്ജലി എന്ന് പറയുമ്പോൾ കൂപ്പുകൈ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുരുവിൻ്റെ പരിശുദ്ധമായ പാദകമലങ്ങളിൽ ഏറ്റവും പുതിയ പൂവ് പറിച്ച് അർച്ചിച്ച് പ്രാർത്ഥിക്കുന്ന രീതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. താൻ ഈശ്വരനിൽ നിന്നും ഭിന്നമല്ല എന്ന് ദൃഢബോധമുണ്ടായ ഗുരുവാണ്. നമ്മൾക്കറിയാമല്ലോ, സാക്ഷാത് പരബ്രഹ്മ സ്വരൂപിയാണ് ഗുരു. ബ്രഹ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ മനോമുകുരത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരുന്ന ഒരു രീതി ഇന്ന് പരക്കെ കാണുന്നുണ്ട് ഗുരുഭക്തരുടെ ഇടയിൽ. സഗുണോപാസകരായ ഭക്തർക്ക് ആരാധനാമൂർത്തിയുടെ ഒരു രൂപം കണ്ടുകൊണ്ട് മാത്രമേ ആരാധിക്കാൻ കഴിയൂ. അത്തരക്കാർ നിർഗുണോപാസനയിലേക്കുള്ള പടികൾ താണ്ടേണ്ടിയിരിക്കുന്നു. ശ്രീനാരായണ പരമഹംസദേവനെ ആരാധനാമൂർത്തിയായി കണ്ടുകൊണ്ട് പൂജകൾ നടത്തി തുടങ്ങിയത് ഇന്നലെയും ഇന്നുമൊന്നുമല്ല. മഹാഗുരു സശരീരനായിരിക്കുമ്പോൾ തന്നെ ഗുരുവിൻ്റെ ചിത്രം വെച്ച് ഗുരുവിനെ പൂജിക്കുന്ന ധാരാളം ഭക്തർ ഉണ്ടായിരുന്നു. ഭാരതവർഷത്തിൽ ജീവിച്ചിരുന്ന മറ്റൊരു മഹത് വ്യക്തികൾക്കും കിട്ടാതിരുന്ന ഒരു ബഹുമതിയും ആരാധനയുമാണ് തൃപ്പാദങ്ങൾക്ക് കിട്ടിയിരുന്നതും ഇന്ന് കിട്ടുന്നതുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഭാരതത്തിൽ മഹത്തുക്കൾക്ക് യാതൊരു കുറവുമില്ലായിരുന്നു എന്നത് ഓർക്കണം. സദാ പരബ്രഹ്മലീനനായിരുന്നു ഗുരു. താനും ഈശ്വരനും രണ്ടല്ല, താനും ഈശ്വരനും അഭിന്നമാണ് എന്ന് തിരിച്ചറിഞ്ഞ മഹാഗുരു, ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ഗുരു, ഈ പരമതത്വ ബോധത്തിലുറച്ചതിന് ശേഷം സദാ ബ്രഹ്മനിഷ്ഠനായി മാത്രം വർത്തിക്കുകയായിരുന്നു. ബ്രഹ്മവിത് ബ്രഹ്മൈവ ഭവതി എന്ന് ഗുരു തന്നെ നമ്മൾക്ക് ദർശനമാലയിൽ പറഞ്ഞു തരുന്നുണ്ട്.
ഗുരു പറഞ്ഞു തന്നു, ഗുരു അതാകുകയും ചെയ്തു. ആ പരമാനന്ദം സദാ നുകർന്നു ഗുരു. ആനന്ദക്കടൽ പൊങ്ങിത്താനേ പായുന്നിതാ പരന്നൊരുപോൽ, ജ്ഞാനം കൊണ്ടിതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. ഈ ആനന്ദമാണ് ഗുരു അനുഭവിച്ചത്. ഗുരു അനുഭവിച്ച ഈ ആത്മാനന്ദം നമ്മൾക്ക് ബുക്കുകളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുവാൻ മാത്രം കഴിയുന്നു. മഹാഗുരുവിൻ്റെ പരിപാവനമായ ജീവിതത്തിലുടനീളം ഗുരു നമ്മൾക്ക് ഓരോരുത്തർക്കും ഉദ്ബോധനം ചെയ്തു തന്നത് ഈശ്വര ചൈതന്യത്തെ അറിയുന്നതിൻ്റെ പ്രാധാന്യമാണ്. പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമ മോക്ഷങ്ങളിലെ അവസാനത്തേതായ മോക്ഷപ്രാപ്തി ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് എപ്പോഴും ഗുരു ഓതി തന്നിരുന്നു. മോക്ഷം മരണശേഷം ലഭിക്കുന്ന ഒന്നല്ല എന്ന് നമ്മൾ അറിയുകയും വേണം. അതുകൊണ്ടാണല്ലോ പ്രാർത്ഥനയുടെ പ്രാധാന്യവും ഗുരു പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. ഈശ്വരാരാധന എല്ലാ ഹൃദയങ്ങളിലും എത്തണം, എല്ലാ ഗ്രഹങ്ങളിലും എത്തണം എന്നാണല്ലോ ഗുരുവിൻ്റെ പഠനം. പ്രാർത്ഥനയില്ലാത്തവർക്ക് ഉപ്പില്ലാത്ത കഞ്ഞി കൊടുക്കണമെന്ന് ശിക്ഷയും വിധിച്ചു തന്നു ഗുരു. ദൈവോപനിഷത്ത് എന്ന് പ്രകീർത്തിക്കുന്ന ദൈവദശകം രചിച്ചു തന്നതും അതിനുവേണ്ടി മാത്രമാണ്. അവതീർണനായിരിക്കുന്ന ഗുരുവിനെ വിവരിക്കാൻ അസാധ്യം. സകലതിനും അതീതനാണ് ഗുരു. അങ്ങനെ സർവജ്ഞനായ ഗുരു, സർവലോക അനുരൂപിയായ ഗുരു, ബ്രഹ്മനിഷ്ഠനായ ഗുരു, സാക്ഷാത് പരബ്രഹ്മ സ്വരൂപിയായ ഗുരു ഇതുപോലൊരു നരരൂപം ധരിച്ച് ഈ ഭൂമിയിൽ അവതാരമെടുത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഗുരുഭക്തർക്ക് ഒരാരാധനാമൂർത്തിയായി ഭവിച്ചിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഭാഗ്യമായി നമ്മൾ കരുതണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബ്രഹ്മനിഷ്ഠനായ ഗുരുവിൻ്റെ രൂപം ആരാധനയ്ക്ക് യോഗ്യമാണോ എന്ന ശങ്ക അനേകം ആളുകളിലുണ്ട്. ഇതിലും ശ്രേഷ്ഠമായ ദൈവങ്ങൾ വേറെ എത്രയോ ഉണ്ട്. അതിലും പ്രാധാന്യം ഗുരുവിനുണ്ടോ? ഈ സംശയമില്ലാത്തവർ ചുരുക്കമാണ്. പുരാതനമായി ആരാധിച്ചു പോരുന്ന ദൈവങ്ങളെ ഒന്നും നമ്മുടെ പൂർവികന്മാരാരും നേരിട്ട് കണ്ടതായി അറിവില്ല. പുരാണങ്ങളിൽ നിന്ന് വായിച്ച് അറിഞ്ഞ അറിവാണ്. എന്നാൽ ശ്രീനാരായണ പരമഹംസനെ നേരിൽ കണ്ട് സായുജ്യമടഞ്ഞ പല സുകൃതികളും മലയാളക്കരയിൽ ജീവിച്ചിരുന്നതായി നമ്മൾക്കറിയാം. ഇനി അതിലാരെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയില്ല. അങ്ങനെ നേരിൽ കണ്ടവരിൽ പലരും ഗുരുശിഷ്യന്മാരും അവർ കണ്ട ആ ദിവ്യരൂപത്തെ നമ്മൾക്ക് വിവരിച്ച് തരുന്നുമുണ്ട്. സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതിനെ വിശ്വസിക്കാൻ മടിയാണ്, കാണാത്തതിനെ വിശ്വസിക്കുകയും ചെയ്യും. തൃപ്പാദങ്ങളെ നേരിട്ട് കാണുവാനും ആ മഹദ്ഗുരുവിനെ അനുസന്ധാനം ചെയ്ത് അവിടുന്ന് മൊഴിഞ്ഞു തന്ന തിരുവാക്കുകളുടെ ഉൾക്കാമ്പ് മനസ്സിലാക്കി ഗുരുദർശനത്തെ സ്വജീവിതത്തിൽ പകർത്തുവാൻ ജീവിതം മുഴിഞ്ഞു വെച്ച ഗുരുശിഷ്യന്മാരിൽ അതിശ്രേഷ്ഠനായ സന്യാസി ശിഷ്യനാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ.
ശ്രീമദ് ചൈതന്യ സ്വാമികളാൽ വിരചിതമാണ് അഷ്ടോത്തര ശതനാമാവലി അഥവാ ഗുരുപുഷ്പാഞ്ജലി മന്ത്രങ്ങൾ. സംസ്കൃതത്തിലാണ് രചന. ഓങ്കാരം പ്രണവാക്ഷരം കൊണ്ട് തുടങ്ങുന്നു. ശ്രീമദ് ആത്മാനന്ദ സ്വാമികൾ വഴി ഇത് ഗുരുസമക്ഷം എത്തിച്ചു തെറ്റുകൾ തിരുത്തി കിട്ടിയതാണ്. 1917 മുതൽ പ്രചാരത്തിലായി. കണ്ണൂർ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ വച്ച് ആദ്യത്തെ പുഷ്പാഞ്ജലി ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ആദ്യമായിട്ട് പൂജ നടത്തുന്നത് അവിടെ വെച്ചാണ്. ഗുരു അതിനെ നിരാകരിച്ചില്ല. ഗുരു സശരീരനായിരുന്നപ്പോഴാണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുരു അതിനെ നിരാകരിച്ചില്ല. പരോക്ഷമായി ഗുരു അത് അനുവദിക്കുകയായിരുന്നു. ശ്രീമദ് ചൈതന്യ സ്വാമികളെ കൂടി ഇവിടെ വിവരിക്കുവാൻ സമയം അനുവദിക്കുന്നില്ല. ജാതിയും മതവും ഗുരുശിഷ്യ ബന്ധത്തിന് തടസ്സമല്ല എന്ന് ചൈതന്യസ്വാമികൾ തെളിയിച്ചു. വർക്കലയ്ക്കടുത്ത് നാവായിക്കുളത്ത് ഒരു പുരാതന നായർ തറവാട്ടിൽ ജനിച്ച നാരായണ പിള്ളയാണ് ഗുരുശിഷ്യനായി മാറിയ ശ്രീമദ് ചൈതന്യസ്വാമികൾ. 1877 ജനനം, 1953 ഡിസംബർ 2 മഹാസമാധിയുമാണ്. കണ്ണൂർ സുന്ദരേശ്വര ക്ഷേത്രത്തിന് സമീപം മഹാസമാധി മണ്ഡപം കാണാം. ശ്രീനാരായണ ഗുരുദേവ സന്നിധിയിലെത്തി സംസ്കൃതം, വേദാന്തം, വൈദികം, വൈദ്യം ഇവയിൽ അവഗാഹം നേടി. ചെറുപ്പം മുതലേ വാസ്തുവിദ്യയിലും ശില്പതന്ത്രത്തിലും അഭിരുചി ഉണ്ടായിരുന്നു. തൃപ്പാദങ്ങളാൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയ പല ക്ഷേത്രങ്ങളുടെയും നിർമ്മാണ ചുമതല ചൈതന്യസ്വാമികൾക്കായിരുന്നു. കുളത്തൂർ കോലത്തുകര, കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം, കണ്ണൂർ സുന്ദരേശ്വരം എന്നീ ക്ഷേത്രങ്ങളുടെ നിർമ്മാണ ചുമതല സ്വാമികൾക്കായിരുന്നു. യോഗീശ്വരനായ ഗുരുവിൽ നിന്നും സന്യാസ ദീക്ഷ സ്വീകരിച്ചു. ഗുരുവിൻ്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് ദീക്ഷ നൽകിയത്. ചൈതന്യസ്വാമികൾക്ക് കാവ്യവസ്ത്രങ്ങൾക്ക് പകരം വെള്ള വസ്ത്രമാണ് ഗുരു സമ്മാനിച്ചത്. ഈ മന്ത്രങ്ങളിലൂടെ, പുഷ്പാഞ്ജലി മന്ത്രങ്ങളിലൂടെ നമ്മൾക്ക് വെളിവായി കിട്ടുന്നത് നിത്യശുദ്ധമുക്ത ബുദ്ധവും അവ്യയവും അപ്രമേയനും സർവജ്ഞനുമായ ഗുരുസ്വരൂപത്തെയാണ്. നമ്മളെല്ലാം ഗുരുവിനെ യഥാതഥം അറിയുന്നതിനുള്ള ശ്രമത്തിലാണല്ലോ. ധാരാളം വഴികൾ തുറന്നു കിടപ്പുണ്ട്. പക്ഷേ ഗുരു സശരീരനായിരുന്ന കാലത്ത് രചിച്ചതും പരബ്രഹ്മ സ്വരൂപത്തിൻ്റെ ചിത്രം വരച്ച് കാണിക്കുന്നതും സശരീരനായ ഗുരുവിനെ ഇരുത്തി ഈ മന്ത്രങ്ങൾ ജപിച്ച് പുഷ്പാഞ്ജലി അർപ്പിച്ചതുമായ ഈ 108 മന്ത്രങ്ങളുടെ പഠനം നമ്മളെ ഓരോരുത്തരെയും അഭ്യുന്നതിയിലേക്ക് നയിക്കുമെന്നതിന് സംശയമില്ല. അതുപോലെ തന്നെ ഗുരു സശരീരനായിരിക്കുമ്പോൾ ഗുരുവിൻ്റെ ഫോട്ടോ വച്ച് പല ഭക്തരും ഭക്തിപുരസരം പ്രാർത്ഥിച്ചു പോന്നിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇത് ഗുരുവിന് അറിവുള്ള കാര്യമായിരുന്നു. കൂടാതെ ഗുരു സശരീരനായിരിക്കുമ്പോഴാണ് ഗുരുവിൻ്റെ ആദ്യത്തെ വെങ്കല പ്രതിമ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായത്. 1927 മാർച്ച് 12-ന് ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളാണ് ഈ പുണ്യകർമ്മം നിർവഹിച്ചത്. ഗുരുവിന് ലഭിച്ചത് പോലെയുള്ള ബഹുമതിയും ആദരവും മറ്റൊരു മഹത്തുക്കൾക്കും കിട്ടിയിരുന്നില്ല എന്ന് തിരിച്ചറിയണം. ഈ മന്ത്രങ്ങൾ ദിവസേന ഉരുവിട്ട് ഗുരുവിൻ്റെ പാദകമലങ്ങളിൽ പുഷ്പങ്ങൾ അർച്ചിച്ച് പൂജ ചെയ്ത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഗുരുകാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആ ദിവ്യ സ്വരൂപം ഗുരുപൂജയ്ക്ക് ഏറ്റവും അർഹനാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഗുരുവിൻ്റെ ആ ദിവ്യപ്രകാശം നമ്മൾക്ക് വഴികാട്ടിയാകട്ടെ. ഗുരുവിൻ്റെ ഓരോ മന്ത്രങ്ങൾ ഉരുവിട്ട് അർച്ചന നടത്തുമ്പോഴും ഓരോ മന്ത്രങ്ങളുടെ സാരാംശം നമ്മൾ ഗ്രഹിക്കാൻ ശ്രമിക്കുമ്പോഴും മഹാഗുരുവിൻ്റെ അനുഗ്രഹം നമ്മളിൽ എല്ലാവരിലും ഗുരു ചൊരിയട്ടെ. ആ കാരുണ്യം നമ്മൾക്കെല്ലാവർക്കും വഴികാട്ടിയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എൻ്റെ എളിയ വാക്കുകൾ ഗുരുപാദ കമലങ്ങളിൽ ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.